ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 18 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 19, 20 എന്നീ രണ്ട് ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ തകൂനൂ കല്ലസീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ലാ യസ്തവീ അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെക്കുറിച്ചും സൂക്ഷ്മത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും. ശേഷം അള്ളാഹു പറയുന്നു, വല തകൂനു കല്ലസീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലായിക ഹുമുൽ ഫാസിഖൂൻ. വല തകൂനു, കാന എന്ന് പറഞ്ഞാൽ ആണ് എന്നർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ള അർത്ഥമൊക്കെ കൊടുക്കും സന്ദർഭത്തിനനുസരിച്ച്. അതിൻ്റെ മുലാരിയാണ് യക്കൂനു, തക്കൂനു എന്നൊക്കെ. ആകും, ആകുന്നു. തക്കൂനൂന നിങ്ങൾ ആകും, നിങ്ങൾ ആകുന്നു. അതിൻ്റെ മുമ്പിൽ ലാ എന്ന് വരുമ്പോൾ ലാ തക്കൂനു, അതിൻ്റെ അവസാനത്തെ നൂന് പോവും. അതൊരു കൽപ്പനാരൂപത്തിൽ പറയുമ്പോൾ നിങ്ങൾ ആകരുത്. അതിൻ്റെ മുമ്പിൽ വാവ് ചേർത്ത് പറയുമ്പോൾ വല തക്കൂനു, നിങ്ങൾ ആകുകയും അരുത്, നിങ്ങളങ്ങനെ ആകുകയും ചെയ്യരുത്. കല്ലസീന നസുല്ലാഹ, നസിയ എന്ന് പറഞ്ഞാൽ മറന്നു, നസൂ അവർ മറന്നു. അതിനു മുമ്പിൽ അല്ലസീന ചേർക്കുമ്പോൾ അല്ലസീന നസൂ, അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കൂട്ടർ എന്നാണല്ലോ അർത്ഥം, അങ്ങനെയുള്ളവരായ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൂട്ടർ. അപ്പോൾ അല്ലസീന നസൂ എന്ന് പറഞ്ഞാൽ മറന്നവരായ ഒരു കൂട്ടർ, മറന്നവർ. അതിൻ്റെ മുമ്പിലൊരു ക ഉണ്ട്, പോലെ എന്നുള്ളതാണ് അർത്ഥം. കല്ലസീന നസൂ മറന്നവരെ പോലെ. അല്ലസീന നസൂ എന്ന് പറഞ്ഞാൽ മറന്നവർ, കല്ലസീന നസൂ മറന്നവരെ പോലെ. ആരെ മറന്നവരെ പോലെ? അള്ളാഹ, അള്ളാഹുവിനെ. അപ്പോൾ കല്ലസീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നവരെ പോലെ. ഫ അൻസാഹും, നസിയ അവൻ മറന്നു, അൻസാ അവൻ മറപ്പിച്ചു, അൻസാഹും അവൻ അവരെ മറപ്പിച്ചു. ഹും എന്ന് പറഞ്ഞാൽ അവരെ.
ഫ അൻസാഹും, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ, ഫ അൻസാഹും അപ്പോൾ അവൻ അവരെ മറപ്പിച്ചു. അൻഫുസഹും, നഫ്സ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അൻഫുസ്. നഫ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തം അല്ലെങ്കിൽ മനസ്സ്, ആത്മാവ്, പല അർത്ഥങ്ങളുണ്ട്. അൻഫുസ് മനസ്സുകൾ, ദേഹങ്ങൾ, ആത്മാവുകൾ. അൻഫുസഹും അവരുടെ മനസ്സുകളെ അല്ലെങ്കിൽ അവരെ തന്നെ അല്ലെങ്കിൽ അവരുടെ സ്വന്തത്തെ. ഫ അൻസാഹും അൻഫുസഹും അപ്പോൾ അവൻ അവരെ അവരുടെ സ്വന്തത്തെ മറപ്പിച്ചു, അല്ലെങ്കിൽ അപ്പോൾ അവൻ അവരെ തന്നെ മറപ്പിച്ചു. ഉലായിക അക്കൂട്ടർ, ഹും അവരാണ്, അവർ തന്നെയാണ്. ഉലായിക ഹും അക്കൂട്ടർ അവർ തന്നെയാണ്. അൽ ഫാസിഖൂൻ അധർമ്മകാരികൾ, ദുർനടപ്പുകാർ, തോന്നിയവാസികൾ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വലാ തകൂനു കല്ലസീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങൾ ആകുകയും ചെയ്യരുത്. ഫ അൻസാഹും അൻഫുസഹും അപ്പോൾ അവൻ അവരെ അവരെ തന്നെ മറപ്പിച്ചു. ഉലായിക ഹുമുൽ ഫാസിഖൂൻ അവർ അക്കൂട്ടർ തന്നെയാണ് അധർമ്മകാരികൾ. ലാ യസ്തവി അസ്ഹാബുന്നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. ലാ യസ്തവി, ഇസ്തവ എന്നുള്ളതിൻ്റെ മുലാരിയാണ് യസ്തവി. ഇസ്തവ എന്നുള്ളത് മാളിയാണ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അർത്ഥം സമമായി എന്ന്. അതിൻ്റെ മുലാരിയാവുമ്പോൾ യസ്തവി എന്നാവുമ്പോൾ സമമാകും, സമമാകുന്നു. ലാ യസ്തവി സമമാകുകയില്ല. അസ്ഹാബുൻ നാരി, സ്വാഹിബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അസ്ഹാബ്. സ്വാഹിബ് എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. യജമാനൻ, ആള്, അവകാശി, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അസ്ഹാബ് ആളുകൾ, അവകാശികൾ. അസ്ഹാബു നാരി തീയിൻ്റെ ആളുകൾ. നാർ എന്ന് പറഞ്ഞാൽ തീയ്, അന്നാർ എന്ന് പറയുമ്പോൾ നരകത്തെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ നരകത്തിൻ്റെ ആളുകൾ, നരകത്തിൻ്റെ അവകാശികൾ. വ അസ്ഹാബുൽ ജന്ന, ജന്നത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗം, ശരിക്കും തോട്ടം എന്നാണ് അർത്ഥം. സ്വർഗത്തെ സൂചിപ്പിക്കാനാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ അൽ ജന്ന തോട്ടം അല്ലെങ്കിൽ സ്വർഗം. അസ്ഹാബുൽ ജന്ന സ്വർഗത്തിൻ്റെ ആളുകൾ, സ്വർഗാവകാശികൾ. വ അസ്ഹാബുൽ ജന്ന സ്വർഗാവകാശികളും, വാവ് അത്തഫിൻ്റെ വാവ്. അപ്പോൾ അസ്ഹാബുൽ നാരി വ അസ്ഹാബുൽ ജന്ന എന്ന് പറഞ്ഞാൽ നരകാവകാശികളും സ്വർഗാവകാശികളും. ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികളും നരകാവകാശികളും സമമാവുകയില്ല.
എന്നിട്ട് അള്ളാഹു പറയാണ്, അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. അസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികൾ, ഹും അവർ തന്നെയാണ്, അൽ ഫായിസൂൻ. ഫായിസൂൻ എന്ന് പറഞ്ഞാൽ വിജയികൾ അല്ലെങ്കിൽ ഭാഗ്യവാന്മാർ. അപ്പോൾ സ്വർഗാവകാശികൾ തന്നെയാണ് ഭാഗ്യവാന്മാർ. ഈ 20-ാമത്തെ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറഞ്ഞാൽ, ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗാവകാശികളും നരകാവകാശികളും സമമാവുകയില്ല, സ്വർഗാവകാശികൾ തന്നെയാണ് വിജയികൾ. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളുടെ വിശദീകരണം നോക്കാം. ഇവിടെ അള്ളാഹു ആദ്യത്തെ 19-ാമത്തെ ആയത്തിൽ പറയുന്ന കാര്യം, അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങൾ ആകരുത് എന്നാണ്. അതായത് അള്ളാഹുവിനെ മറന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങനെയും ജീവിക്കാമെന്നുള്ള തോന്നലാ. അള്ളാഹുവിനെ പേടിയില്ലല്ലോ. അള്ളാഹുവിനെ പേടിയില്ലാത്ത ആളുകളാണ് അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർ. അവർ അവരുടെ ജീവിതം അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. അങ്ങനെയുള്ള അള്ളാഹുവിനെ മറന്നവരെ പോലെ നിങ്ങൾ ആവരുത്. അങ്ങനെ അള്ളാഹുവിനെ മറന്നു കഴിഞ്ഞാൽ ഫ അൻസാഹും അൻഫുസഹും, അള്ളാഹു മറപ്പിക്കും, അവരെ മറപ്പിക്കും. ഫ അൻസാഹും, അങ്ങനെ അപ്പോൾ അവൻ അവരെ മറപ്പിക്കും. അൻഫുസഹും, അവരെ തന്നെ. എന്ന് പറഞ്ഞാൽ ഒരാൾ അള്ളാഹുവിനെ മറന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ സ്വന്തം മറക്കും, അല്ലെങ്കിൽ അള്ളാഹു അവനെ തന്നെ മറപ്പിക്കും എന്ന് പറഞ്ഞാൽ അവനെ ഓർമ്മ ഉണ്ടാവില്ല എന്നല്ല. അവൻ വസ്ത്രം ധരിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ അവൻ്റെ ശരീരം വൃത്തിയാക്കാനോ ഒക്കെ മറന്നു പോകും എന്നല്ല അർത്ഥം. അവനെ തന്നെ മറപ്പിക്കുമെന്ന് പറഞ്ഞാൽ അവൻ മാനസികമായ ഒരു വിശുദ്ധിയിലേക്കെത്താൻ അവന് സാധിക്കൂല, അല്ലെങ്കിൽ ആ ഒരു രൂപത്തിലുള്ള ചിന്ത അവൻ്റെ ഉള്ളിലൂടെ പോവില്ല. അവൻ ഈ ലോകത്ത് കിട്ടിയതൊക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കും. ഏതുപോലെ ഈ ലോകത്ത് മനുഷ്യന്മാരല്ലാത്ത മറ്റ് ജീവികളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ സത്യ അസത്യങ്ങളൊന്നുമില്ല, അവർക്ക് വിശേഷ ബുദ്ധിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ആ സമയത്ത് കിട്ടുന്നത് ഭക്ഷിക്കും, അവർ ആസ്വദിക്കും, അവരവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ. ആ രൂപത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത എന്നാൽ എല്ലാം ആസ്വദിക്കുന്ന ഒരു ജീവിതമായിരിക്കും പിന്നെ ഉണ്ടാവുക. അവരവരെ തന്നെ മറക്കും. അള്ളാഹുവിനെ ആരെങ്കിലും ഒരാൾ മറന്നാൽ അയാൾ പിന്നെ സ്വന്തത്തെ മറക്കും. പിന്നെ അയാളുടെ ജീവിതം എന്താണ് നാളെ എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ എല്ലാം ആസ്വദിച്ചുകൊണ്ട് അപകടത്തിലേക്കാണ് അദ്ദേഹം നീങ്ങുക എന്നർത്ഥം. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്, വളരെയധികം ഗൗരവത്തിൽ കാണിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ അള്ളാഹുവിനെ മറന്നു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളൊക്കെ അദ്ദേഹം മറന്നു എന്നർത്ഥം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാൽ പിന്നെന്താണ് പ്രശ്നം? പിന്നെ അവൻ്റെ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് ആ വ്യക്തി ജീവിക്കുക.
പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. അങ്ങനെ എല്ലാം മറന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ മറന്ന് ജീവിക്കുന്ന ഒരാൾ സ്വയം മറക്കുകയാണ്, സ്വന്തത്തെ രക്ഷപ്പെടുത്താൻ മറക്കുകയാണ്. പിന്നെ ആ ഒരു തോന്നലുണ്ടാവില്ല, നാളെ പരലോകത്ത് എനിക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ജീവിതം നയിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു ബോധമില്ലാതെ, സ്വന്തം നഫ്സിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു തോന്നലില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കും. അത്തരം ആളുകൾ അവരാണ് ദുർനടപ്പുകാർ, അല്ലെങ്കിൽ അവരാണ് തോന്നിയവാസികൾ. തോന്നിയവാസികൾ എന്ന് പറയുമ്പോൾ തോന്നിയ പോലെ വസിക്കുന്നവർ, അവർക്കിഷ്ടമുള്ള രൂപത്തിലാണ് അവർ വസിക്കുന്നത്, അതാണ് തോന്നിയവാസികൾ. അവരാണ് അധർമ്മകാരികൾ, ധർമ്മവും അധർമ്മവും ചിന്തിക്കാതെ അധർമ്മത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ. അവർക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തയില്ല, അവർക്ക് അവരുടെ ഒരു സന്തോഷം, അവരുടെ സുഖം, അത് മാത്രമേ ഉള്ളൂ. ഈ രൂപത്തിൽ ജീവിക്കുന്നവർ അവരാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, അങ്ങനെ ജീവിക്കുന്ന ആളുകളും എന്നാൽ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളും, ഈ രണ്ട് കൂട്ടരും ഒരിക്കലും സമമാവുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട്, അതിനോട് പുറംതിരിഞ്ഞു നിന്നുകൊണ്ട്, അതിനെ പരിഹസിച്ചുകൊണ്ട്, അത് ജീവിതത്തിൽ പകർത്താതെ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ആളുകളും സദാ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അവനെ പേടിച്ചുകൊണ്ട്, ആ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് പണിയെടുക്കുന്ന ആളുകളും, ഈ രണ്ട് കൂട്ടരും ഒരിക്കലും സമമാവുകയില്ല. ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന. സ്വർഗാവകാശികളും നരകാവകാശികളും സമമാവുകയില്ല. ഇവർ രണ്ടുപേരും ഒരിക്കലും സമമാവുകയില്ല. എന്താണ് അവിടെ എടുത്തു പറഞ്ഞൊരു കാര്യം? അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. അസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികൾ, അവരാണ് യഥാർത്ഥത്തിൽ വിജയം വരിച്ച ആളുകൾ. അവരാണ്, അവർക്കാണ് വിജയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പരാജയപ്പെട്ടു എന്നർത്ഥം. സ്വർഗാവകാശികളാണ് വിജയിച്ചവർ. ഇവിടെ ഈ ഒരു വിജയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഈ വിജയം പിന്നീട് ഒരിക്കലും പരാജയമായി മാറൂല. ആ വിജയം ശാശ്വതമായ വിജയമാണ്. ഇപ്പം ഈ ലോകത്തൊക്കെ ഏതെങ്കിലും ഒരു സമയത്തൊരാൾ വിജയിക്കുകയാണെങ്കിൽ അത് പിന്നീട് ഭാവിയിൽ ഒരു പക്ഷേ പരാജയം വന്നേക്കാം അദ്ദേഹത്തിന്. ഒരു പരീക്ഷയിൽ ജയിച്ചു, മറ്റൊരു പരീക്ഷയിൽ അദ്ദേഹം പരാജയപ്പെട്ടേക്കാം. ഒരു ഇലക്ഷനിൽ ജയിച്ചു, ഭാവിയിൽ വീണ്ടും മത്സരിക്കുമ്പോൾ പരാജയപ്പെട്ടേക്കാം. അപ്പോൾ ഈ ലോകത്ത് വിജയവും പരാജയവുമൊക്കെ മാറി മറിഞ്ഞു വരും. ഒരിക്കൽ വിജയിച്ചു കഴിഞ്ഞാൽ അത് ശാശ്വതമായി മരിക്കുന്നത് വരെയുള്ള വിജയമൊന്നുമല്ല. എന്നാൽ നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ശാശ്വതമായ വിജയമാണ്. പിന്നീടൊരു പരാജയം അദ്ദേഹത്തിനില്ല. അതാണ് അസ്ഹാബുൽ ജന്ന, സ്വർഗാവകാശികൾ, ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് വിജയികൾ എന്ന് പറഞ്ഞാൽ ആ വിജയമാണ് യഥാർത്ഥ വിജയം. മറ്റുള്ള വിജയങ്ങളൊന്നും ശരിക്ക് വിജയങ്ങളല്ല. ഒരിക്കലും പിന്നീടൊരു പരാജയം വരാത്ത വിജയം അത് സ്വർഗാവകാശികളുടെ വിജയമാണ്. അവർക്ക് ലഭിച്ചതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതത്തിൻ്റെ വിജയം. അതുകൊണ്ട് അത്തരം വിജയികളിൽ ഉൾപ്പെടാനാണ് സത്യവിശ്വാസികൾ ശ്രമിക്കേണ്ടത് എന്നർത്ഥം. നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വലാ തക്കൂനു കല്ലദീന നസുല്ലാഹ, അവിടെ നസൂ എന്ന് നീട്ടാനുണ്ട്. പക്ഷെ അതിന് ശേഷം വരുന്നത് അള്ളാഹു എന്നുള്ള പദമാണ്. അള്ളാഹ, അവിടെ അള്ളാഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ആ ഒരു ഹംസ, അത് ഹംസത്തു വസിലാണ്. ആ ഒരു ഹംസയുടെ മുകളിൽ ഒരു സ്വാദിൻ്റെ കഷ്ണം കണ്ടില്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ ഹംസത്തു വസിലാണെന്ന് മനസ്സിലാക്കാം. എന്താ ഹംസത്തു വസിലിൻ്റെ പ്രത്യേകത? ചേർത്തി പറയുന്ന സമയത്ത് ആ ഹംസത്തു വസിലിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെടും. ഒറ്റയ്ക്ക് പറയുമ്പോൾ അതിന് ഉച്ചാരണം ഉണ്ടാവും. ഇപ്പോൾ ഒറ്റയ്ക്ക് പറയുന്ന സമയത്ത് അള്ളാഹ എന്ന് തന്നെ ആ എന്ന് തന്നെ പറയും. പക്ഷെ മറ്റൊന്നിനോട് ചേർന്ന് പറയുമ്പോൾ അതിൻ്റെ ആ എന്നുള്ള ഉച്ചാരണം അവിടെ നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഹംസകളെയാണ് ഹംസത്തു വസൽ എന്ന് പറയുന്നത്. ഈ ഹംസത്തു വസലിൻ്റെ തൊട്ട് മുമ്പ് നീട്ടലാണെങ്കിൽ ആ നീട്ടൽ നഷ്ടപ്പെടും. അപ്പോൾ നസൂ എന്നുള്ളതിന് ശേഷം ഹംസത്തു വസൽ വന്നപ്പോൾ നസുല്ലാഹ, നസൂ എന്നുള്ള നീട്ടൽ നഷ്ടപ്പെട്ടു, നസു എന്നായി, നസുല്ലാഹ. ഫ അൻസാഹും, സീനിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. ആൻസാഹും, അൻ എന്ന് പറയില്ല, ആൻസാഹും. അതേപോലെ തന്നെ ആൻഫുസഹും, അവിടെ ഫാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, അവിടെയും ഇഖ്ഫാ മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, ആൻഫുസഹും. അൻഫുസഹും എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. ഉലായിക്ക, ഉലായിക്ക എന്നെടുക്കുകയാണെങ്കിൽ ലാ എന്നുള്ള നീട്ടൽ, അതിനുശേഷം ഇ ഹംസ, അവിടെ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. ഒരേ പദത്തിൻ്റെ ഉള്ളിൽ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നാൽ അവിടെ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. അപ്പോൾ ഉലായിക്ക ഹുമുൽ ഫാസിഖൂൻ, അവിടെ ശരിക്കും ഹും എന്നാണ്, മീമിന് സുക്കൂനാണ് ശരിക്ക്. പക്ഷേ എന്തുകൊണ്ട് ഹുമു എന്നെഴുതി? അതിൻ്റെ കാരണം ഹും എന്നെഴുതിയാൽ പിന്നീട് വരുന്നത് അൽ എന്നുള്ള ലാമിന് സുക്കൂനാണ്. അവിടെ ഹംസത്ത് വസലുണ്ട്, അത് ഉച്ചരിക്കൂല. ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ലാമിന് സുക്കൂനാണ്. അപ്പോൾ ലാമിന് സുക്കൂന് തൊട്ട് മുമ്പ് മീമിന് സുക്കൂന് എന്ന് പറയേണ്ടി വരും, ആ ഹംസത്ത് വസലിനെ ഒഴിവാക്കുകയാണെങ്കിൽ. അപ്പോൾ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വന്നു, ഇൽത്തിഖാ ഉസാക്കിനൈൻ. അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ കണ്ടുമുട്ടുന്ന സന്ദർഭം വന്നു കഴിഞ്ഞാൽ തജ്വീദിൻ്റെ നിയമപ്രകാരം അതിൽ ആദ്യത്തെ സുക്കൂനിനെ ഏതെങ്കിലും രൂപത്തിൽ മാറ്റണം. പല നിയമങ്ങളുണ്ട്. ഇവിടെ ഈ ഹും അല്ലെങ്കിൽ കും എന്നുള്ള രൂപത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഹുമു കുമു എന്നുള്ള രൂപത്തിലാണ് മാറ്റുക. അതാണ് ഹുമുൽ ഫാസിഖൂൻ എന്ന് ആയി മാറിയത്. ഫാസിഖൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ ഖൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദാണ്. അടുത്ത ആയത്തിൽ ലാ യസ്തവീ അസ്ഹാബ്, അവിടെ യസ്തവീ എന്നുള്ളിടത്ത് നീട്ടലുണ്ട്, വി എന്നുള്ള നീട്ടൽ. അതിനുശേഷം ഹംസയാണ് വന്നത്. അസ്ഹാബ് എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസ. അവിടെ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, പക്ഷേ വ്യത്യസ്ത പദങ്ങളിലാണ്. യസ്തവീ എന്നുള്ളതിൻ്റെ അവസാനത്തിലാണ് നീട്ടൽ, അസ്ഹാബ് എന്നുള്ളതിൻ്റെ തുടക്കത്തിലാണ് ഹംസ. രണ്ടും വ്യത്യസ്ത പദങ്ങളിലാണ്. അങ്ങനെ വ്യത്യസ്ത പദങ്ങളിൽ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നാൽ അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. അപ്പോൾ യസ്തവീ അസ്ഹാബുന്നാരി, അന്നാർ എന്നുള്ള സ്ഥലത്ത് നൂനിൻ്റെ ഷദ്ദ് മണിക്കുക. വ അസ്ഹാബുൽ ജന്ന, നൂനിൻ്റെ ഷദ്ദും മണിക്കുക. അവിടെ ഒരു ജീമ് കാണാം ജന്നത്തി കഴിഞ്ഞിട്ട്. ആ സ്ഥലത്ത് ജീമ് കണ്ടതുകൊണ്ട് പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. പാരായണം അവിടെ നിർത്തുകയാണെങ്കിൽ ജന്ന, അവിടെ ആ താഇന് ജന്നത്ത് എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള താഇന് സുക്കൂനുള്ള ഹ ആണെന്ന് വിചാരിച്ചിട്ട് നിർത്തണം. അപ്പോൾ ജന്നത്ത് എന്നല്ല, ജന്ന, ജന്ന ഹ് എന്നുള്ള ഉച്ചാരണം, ഹാഇന് സുക്കൂന് കൊടുക്കുന്ന ആ ഒരു ഉച്ചാരണമാണ് അവിടെ വരേണ്ടത്, അല്ലാതെ താഇന് സുക്കൂന് കൊടുക്കുന്ന ഉച്ചാരണമല്ല. അപ്പോൾ ജന്ന എന്നുള്ള രൂപത്തിലാണ് അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ പറയേണ്ടത്. ഇനി നിർത്താതെ ഓതുകയാണെങ്കിലോ, അപ്പോൾ അവിടെ എഴുതിയ പോലെ തന്നെ ജന്നത്തി എന്ന് ആ താഇന് കസറുള്ള രൂപത്തിൽ തന്നെ ഉച്ചരിച്ചിട്ടാണ് പോവുക. വീണ്ടും അസ്ഹാബുൽ ജന്ന, അവിടെ നൂൻ്റെ ശബ്ദ മണിക്കുക. ജന്നത്തി ഹുമുൽ ഫായിസൂൻ, ഹുമു എന്ന് എങ്ങനെയായി എന്നുള്ളത് തൊട്ട് മേലത്തെ ആയത്ത്, തൊട്ട് മുമ്പത്തെ ആയത്ത് വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ തന്നെയാണ് ഇവിടെയും ഹും എന്നുള്ളത് ഹുമു എന്നായത്. ഫായിസൂൻ, അവിടെ നോക്കണം, ഫാ എന്നുള്ള നീട്ടലിന് ശേഷം ഇ എന്നുള്ള ഹംസ വന്നു. ഇത് തൊട്ട് മുമ്പ് ഉലായിക്ക പറഞ്ഞ പോലെ തന്നെ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടണം, അത് മദ് മുത്തസിലാണ്. അപ്പോൾ ഫായിസൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ ആ സൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ തകൂനൂ കല്ലസീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ലാ യസ്തവീ അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. ഇനി ഈ രണ്ട് ആയത്തുകളിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ, ഒന്ന്, എങ്ങനെയാണ് തക്കൂനു എന്ന് വന്നത്? നമുക്കറിയാം ഖാന എന്നുള്ളതാണ് മാലിയായ പദം, പാസ്റ്റ് ടെൻസ്, ഭൂതകാലക്രിയ. അതിൻ്റെ മുലാരിയാണ് യക്കൂനു, തക്കൂനു എന്നൊക്കെ. തക്കൂനൂന എന്ന് പറയുമ്പോൾ ബഹുവചന രൂപമായി. അതിൻ്റെ മുമ്പിൽ ലാ എന്ന്, അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ലാ ചേർന്ന് കഴിഞ്ഞാൽ ലാ തക്കൂനൂന എന്ന് പറയില്ല, ലാ തക്കൂനൂ എന്നാ പറയാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ തക്കൂനൂന എന്നുള്ള പദത്തിന് ജസ്മ് കൊടുക്കണം. അത്തരം ലാമുകൾ ചേരുമ്പോൾ ജസ്മ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂന് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ എപ്പോഴും അങ്ങനെ പറ്റൂല.
ഇതേപോലെ വാവും നൂനൊക്കെ വരുന്ന പദങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ നൂന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ ലാ തക്കൂനു എന്നായി മാറി. അതായത് തക്കൂനൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലാ വന്നപ്പോൾ ലാ തക്കൂനു എന്നായി. അതേസമയം ഈ അവസാനത്തിൽ വാവും നൂനും ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള മുലാരി ക്രിയകളുണ്ടല്ലോ. ഇപ്പോൾ കത്തബ എഴുതി, യക്തുബു തക്തുബു എന്നൊക്കെ പറഞ്ഞാൽ എഴുതും എഴുതുന്നു. തക്തുബു എന്ന് പറഞ്ഞാൽ നീ എഴുതും നീ എഴുതുന്നു എന്നാണല്ലോ. ആ തക്തുബു എന്നുള്ളതിൻ്റെ മുമ്പിൽ ലാ ചേർത്ത് കഴിയുമ്പോൾ ലാ തക്തുബ്, നീ എഴുതരുത്, ലാ തക്തുബ് അവസാനത്തിൽ ബ് സുക്കൂന് കൊടുക്കുക ചെയ്യാം. ഇവിടെ അവസാനത്തിൽ വാവും നൂനും വരുന്ന സമയത്ത് ആ നൂനിനെ കളയുകയാണ് ചെയ്യുക. ലാ തക്കൂനു അർത്ഥം അരുത് എന്നുള്ള അർത്ഥം കിട്ടും. നിങ്ങളങ്ങനെ ചെയ്യരുത്, അങ്ങനെ ആവരുത് എന്നുള്ള രൂപത്തിൽ അർത്ഥം കിട്ടും. പിന്നീട് നസുല്ലാഹ, നസു എന്ന് പറയുമ്പോൾ അവർ മറന്നു. അപ്പോൾ അവർ മറന്നു, ക്രിയയും കർത്താവും രണ്ടും, കർത്താവും ക്രിയയും അതിനകത്ത് വന്നു, ഫീലും ഫായിലും വന്നു, സബ്ജക്റ്റും വെർബും വന്നു. ഇനി ആരെയാണ് മറന്നു എന്ന് പറഞ്ഞത്? അള്ളാഹ, അള്ളാഹുവിനെ. അപ്പോൾ ആ അള്ളാഹു എന്നുള്ള പദം മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹ എന്ന് ഫതഹ് ഇട്ട് എഴുതിയത്. നസ്ബ് എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഫതഹിൻ്റെ രൂപമാണ്. അപ്പോൾ നസുല്ലാഹ, അള്ളാഹുവിനെ അവർ മറന്നു. ഫ അൻസാഹും, അൻസാ അവൻ മറപ്പിച്ചു. ആരെ? ഹും. അപ്പോൾ ആ ഹും എന്നുള്ളത് മഫൂലും ബിഹിയാണ്. പക്ഷേ അതിന് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ. അവിടെ നമുക്കതിന് നസ്ബിട്ട് എഴുതാനൊന്നും പറ്റൂല, അവിടെ ഫത്തഹ് കൊടുക്കാനൊന്നും പറ്റൂല. അതേപോലെ ശേഷം വന്ന അൻഫുസ എന്നുള്ള പദം അതും മഫൂലും ബിഹി തന്നെയാണ്. അതുകൊണ്ടാണ് അൻഫുസ എന്ന് നസ്ബുള്ള രൂപത്തിൽ എഴുതിയത്. അടുത്ത ആയത്തിൽ ഇസ്തവ എന്നുള്ളതിൻ്റെ മുലാരിയാണ് യസ്തവി നമ്മൾ സൂചിപ്പിച്ചു. അസ്ഹാബുന്നാർ, ഈ അസ്ഹാബുന്നാർ അതേപോലെ അസ്ഹാബുൽ ജന്ന ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് മറ്റൊന്നിലേക്ക് ചേർത്തി എഴുതിയിരിക്കുകയാണ്. അതായത് അസ്ഹാബ് എന്നുള്ള പദത്തെ അന്നാർ എന്നുള്ള പദത്തിലേക്ക് ചേർത്തി അസ്ഹാബുന്നാർ പറയുമ്പോൾ, അസ്ഹാബുൽ ജന്ന പറയുമ്പോൾ അസ്ഹാബ് എന്നുള്ള പദത്തെ ജന്നത്തിലേക്ക് ചേർത്തു. ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെ നമ്മൾ മുലാഫുൻ ഇലേഹി എന്നാണ് പറയുക. ഏതിനെയാണോ ചേർക്കുന്നത് അതിനെ മുലാഫ് എന്ന് പറയും. ഇപ്പോൾ ഇവിടെ അസ്ഹാബ് എന്നുള്ള പദം മുലാഫാണ്. അന്നാർ, അൽ ജന്ന ആ പദങ്ങളൊക്കെ മുലാഫുൻ ഇലേഹിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുലാഫുൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. സാധാരണ കസറുണ്ട്, എപ്പോഴും അങ്ങനെ അല്ലെങ്കിലും. ഇപ്പോൾ ഇവിടെ നോക്കുക, അന്നാരി എന്നാണ് എഴുതിയത്. അസ്ഹാബുൻ നാറു എന്നല്ലല്ലോ, അസ്ഹാബുൻ നാരി എന്നാണ്. അതേപോലെ അസ്ഹാബുൽ ജന്നത്തി എന്നാണ്. അവിടെയൊക്കെ ആ ഒരു മുലാഫുൻ ഇലേഹിക്ക് ജറാണ്, കസറാണ് കൊടുത്തിട്ടുള്ളത്. അസ്ഹാബുൻ നാരി, അസ്ഹാബുൽ ജന്നത്തി, അവിടെയൊക്കെ അത് മുലാഫുൻ ഇലേഹിയാണ്. അതേസമയം മുലാഫിൻ്റെ ഇറാബ് അത് ഏത് സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുകൂടാ. ആ സമയത്ത് മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസർ കൊണ്ടാണ് സൂചിപ്പിക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.